ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വളരെ ചീപ്പ് റേറ്റിൽ അത്രയും വില കുറഞ്ഞ് കിട്ടിയ കുറച്ച് പ്രോഡക്ട്സും കുറച്ച് റീസൺ റീസണബിൾ പ്രോഡക്ട്സും ആണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഹലോ, ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു ടോർച്ച് സ്റ്റിക്കാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു പെൻ സ്റ്റിക്ക് എന്നൊക്കെ പറയാം. ഇത് നമ്മളെ നോർമൽ പെന്നിൻ്റെ അത്രേ വലുപ്പമുള്ളൂ കേട്ടോ. നോർമലി നമുക്കിതിങ്ങനെ കാണുമ്പോൾ കണ്ടോ, ദാ നമ്മൾ ഈ ഒരു കയ്യിൻ്റെ ഇത് വരെ ഉള്ളൂ കേട്ടോ. ഇതിൽ ഇനി നമുക്ക് ഇത് വേണം എന്നുണ്ടെങ്കിൽ നീളം കൂട്ടും കുറക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇതിലേറെ ഇത് കുറയൂല കേട്ടോ. പക്ഷേ ദാ ഇങ്ങനെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇവിടെ ഒരു ഓൺ ഓഫ് ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ ടോർച്ചും അവൈലബിൾ ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉപകാരപ്പെടുക എങ്ങനെയാ വെച്ചാൽ, നമ്മൾ രാവിലെ നടക്കാനൊക്കെ പോകുമല്ലോ, ആ സമയത്തൊക്കെ നമ്മളെ കയ്യിൽ ടോർച്ചായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ തെരുവ് നായ്ക്കളുടെ ശല്യം നന്നായിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ നായ്ക്കളൊക്കെ അടുത്ത് വരുമ്പോൾ നമ്മളെ കയ്യിലൊരു വടി പോലെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ടോർച്ചായിട്ടും വടിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം. നമ്മൾ നടത്തക്കാർക്ക് മാത്രമല്ല, രാവിലെ മദ്രസകളിലും അതുപോലെ തന്നെ സ്കൂളിലോട്ടൊക്കെ വളരെ നേരത്തെ നടന്നൊക്കെ പോകുന്ന മക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് നന്നായിട്ട് ഉപകാരപ്പെടും. പിന്നെ അങ്ങനെ മാത്രമല്ല കേട്ടോ, നമ്മളെ കട്ടിലിൻ്റെ അടിയിലോട്ട് അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടിയിലാണെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മളെ കൈകൊണ്ട് എത്ത എത്താത്ത സ്ഥലത്തൊക്കെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സംഭവം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിന് അത്യാവശ്യം നന്നായിട്ട് നീളം കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു തലപ്പ് ഭാഗത്ത്, ആ ടോർച്ച് വരുന്ന ഭാഗത്തൊരു മാഗ്നറ്റിക് എഫക്റ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാവി പോലുള്ള കത്തി പോലുള്ളതൊക്കെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. എല്ലാ രീതിയിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു product three in one data കേബിളാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു നൂറ്റി ഇരുപത് വോൾട്ടാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഒട്ടുമിക്കവരും ഫോ വീട്ടിൽ പല രീതിയിലുള്ള ഫോണുകളായിരിക്കും അല്ലേ. അപ്പോൾ ഇതിന്മേൽ പല രീതിയിലുള്ള കേബിളും വരുന്നുണ്ട്. Micro U S B, U S B C, അതുപോലെ തന്നെ ലൈറ്റ്നിങ്, ഈ മൂന്ന് രീതിയിലും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഐഫോൺ പോലുള്ളതാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മൾ ചാർജിങ് അഡാപ്റ്റർ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പവർ ബാങ്കുമ്മ കണക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ വാഹനങ്ങളിലൊക്കെ യാത്രയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മളെ വാഹനത്തിൻ്റെ ആ ഒരു ചാർജിങ് കണക്ടറിൻ്റെ ആ സ്ഥലം ഉണ്ടല്ലോ, അവിടെ വെച്ചെങ്ങാണ്ടൊക്കെ ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഇതുപോലുള്ളതാണ് ഞങ്ങളെ വണ്ടിയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കേബിളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നോൺ ബ്രേക്കബിൾ ആണ് കേട്ടോ. പെട്ടെന്നൊന്നും പൊട്ടി പോകുന്ന ടൈപ്പല്ല ഇതിൻ്റെ ആ ഒരു വയർ സിസ്റ്റം വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലാണെങ്കിലും വാഹനത്തിലാണെങ്കിലും ഒക്കെ ആവശ്യമായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഏതെങ്കിലും പ്രോഡക്റ്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് ഈ ഈ ഒരു പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അവർ പ്രോഡക്റ്റ് കാറ്റലോഗ് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെങ്ങാണ്ട് പ്രോഡക്റ്റ്സ് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ചെറിയൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിമ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് രാത്രിയാണെങ്കിലും അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ചാർജ് ചെയ്യുന്നുണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കൺഫേം ആക്കാനൊക്കെ നല്ല സുഖമാണ്. ഇപ്പം ഞാനിതാ ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു പവർ ബാങ്കുമ്മയാണ് കേട്ടോ.
നമ്മളെ പഴയ സിസ്റ്റത്തിൽ ആ ഒരു ഫോൺ മുതൽ ഐഫോൺ വരെ അങ്ങനെ മൂന്ന് ടൈപ്പ് ചാർജറും ഇതിന്മേ, അതായത് ചാർജിങ് സിസ്റ്റവും ഇതിന്മേ ഓക്കെ ആണ് കേട്ടോ. പിന്നെ ഇതുപോലുള്ളത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് സ്വിച്ച് ബോർഡുമൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാനും പറ്റും. പിന്നെ അടുത്തത് വരുന്നത് ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മളെ ലേഡീസിന് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഓയിൽ ബോട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പ്രേ ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ സാധാരണ കുപ്പിയിൽ നിന്ന് ഒഴിക്കുന്ന പോലെ നമുക്ക് ഒഴിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല സമയത്ത് നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്പ്രേ ബോട്ടിലിന് വേറൊരു ബോട്ടിലും വേണം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഒഴിച്ചിപ്പോൾ നമ്മൾ ഡീപ് ഫ്രൈ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്തും കണ്ട് എടുക്കലും ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് കുപ്പികളിലായിട്ട് ഒഴിച്ചു വെക്കേണ്ടി വരും. പക്ഷേ ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്പ്രേ സിസ്റ്റവും അതുപോലെ തന്നെ ഒഴിക്കുന്ന സിസ്റ്റം ഒരേ ബോട്ടിൽ വരുന്നതുകൊണ്ട് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ഗ്ലാസ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. മുകളിൽ ഒരു പ്ലാസ്റ്റിക്കും ആണ്, ആ ഒരു ഗ്രീൻ ഭാഗം പ്ലാസ്റ്റിക്കും ആണ്, അടിയിൽ ഗ്ലാസ് ബോട്ടിലും ആണ്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ആ സ്പ്രേ ബോട്ടിലൊക്കെ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയാൻ ഒരു മൾട്ടി പർപ്പസ് വൈപ്പർ ബ്രഷാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് സ്പ്രേ ബോട്ടിലായിട്ട് സ്പ്രേ ബോട്ടിൽ ഇരുമുണ്ട്, അതുപോലെ തന്നെ ഒരു സ്ക്രബ്ബർ ഇരുമ വരുന്നുണ്ട്, ഒരു വൈപ്പറും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണെന്ന് പറയാം. നമുക്കിപ്പോൾ ജസ്റ്റ് സ്പ്രേ ചെയ്താൽ മാത്രം പോരാ, നമുക്ക് ചില സമയത്ത് നമ്മൾ ടേബിളും എന്തെങ്കിലുമൊക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവില്ലേ നമ്മൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ നോർമലി എന്താണെങ്കിലും സ്പ്രേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. ഞാൻ ഉപയോഗിക്കൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹാൻഡ് വാഷോ ഡിഷ് വാഷോ വളരെ കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി വെള്ളം ഒഴിച്ച് കണ്ട് നന്നായിട്ട് മിക്സ് ആക്കി വെക്കലാണ്. ഈ ഒരു ലിക്വിഡാണ് സ്പ്രേ ലിക്വിഡായിട്ട് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ആ ഒരു ബോട്ടിൽ ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് സ്പ്രേ ചെയ്യാനുള്ള റെഡിയായി. പിന്നെ അതുപോലെ തന്നെ ബാക്കിലൊരു സ്ക്രബ്ബർ വരുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഗ്ലാസ് ടേബിൾ മേൻ കേട്ടോ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് നന്നായിട്ട് സ്പ്രേ ചെയ്ത് നന്നായിട്ട് ആ സ്ക്രബ്ബറിൻ്റെ ഭാഗം ഉപയോഗിച്ചുകൊണ്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്തുകൊണ്ട് വൈപ്പ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മൾ സ്പ്രേയർ വേറെ, വൈപ്പർ വേറെ, സ്ക്രബ്ബർ വേറെ ഒന്നും വെക്കണ്ട, എല്ലാത്തും ഒന്നുമ്പോ തന്നെ ഉണ്ട്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. പിന്നെ നൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു പ്രസ് ബട്ടൺ മെഷീനാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സുകൾമത്ത് അതുപോലെ തന്നെ ഷർട്ട് അതുപോലെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ബട്ടൺസൊക്കെ പോയാൽ നമുക്ക് ബട്ടൺസ് ഇങ്ങനെ തുന്നി പിടിപ്പിക്കാമല്ലേ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ തുന്നിയിരിക്കുന്നത് ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് ഡ്രസ്സ് തയ്ക്കൽ തുന്നൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല മടിയാണ്. അപ്പോൾ എപ്പോഴും പല സമയത്തും പെടാറാണ് കേട്ടോ.
അങ്ങനെയാണ് ഈ ഒരു പ്രസ് ബട്ടൺ മെഷീൻ കാണുന്നത് കേട്ടോ. നമ്മൾ വീടുകളിൽ പ്രത്യേകിച്ച് മക്കളുള്ളവരൊക്കെ വീട്ടിൽ എന്താണെങ്കിലും ബട്ടൺസൊക്കെ എപ്പോഴും പൊട്ടിക്കൊണ്ടാക്കാരം വളരെ യൂസ്ഫുൾ ആവുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യം തന്നെ ഈ ഒരു ബട്ടൺസ്, അതായത് ഇതെല്ലാം അതൊരു പാത്രത്തിലാണ് കേട്ടോ ഇട്ട് വെച്ചത്. എന്നിട്ട് അതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കുകയാണ്. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യില്ല. അപ്പോൾ എനിക്ക് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് നേരാവോ എന്താന്നുള്ളതൊക്കെ. പിന്നെ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്ത് നോക്കിയത് ഞാനൊരു പഴയ ഡ്രസ്സുമായിരുന്നു കേട്ടോ. അഥവാ നേരായിട്ടില്ലെങ്കിൽ ആ ഡ്രസ്സ് കേട് വരുത്തണ്ടല്ലോ. അപ്പം അങ്ങനെ അത് സെറ്റായിട്ടുണ്ടായിരുന്നു. വളരെ യൂസ്ഫുള്ളായിട്ട് ജസ്റ്റ് ആ ഒരു ബട്ടൺ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക, നമുക്ക് പ്രസ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അബായ പോലെയുള്ള ഡ്രസ്സുകളൊക്കെ വാങ്ങുമ്പോഴും നമുക്ക് കൈയൊക്കെ നല്ല നന്നായിട്ട് ലൂസി ആയിരിക്കൂലേ. അപ്പം നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ മുകളിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കൈ അങ്ങ് പൊക്കുമ്പോൾ കൈ അങ്ങ് താഴോട്ട് വരും. അപ്പോൾ കൈയൊക്കെ കാണും അല്ലേ. അപ്പം നമ്മൾ അബായ ഇട്ട ആ ഒരു ഉപയോഗം നമുക്ക് കിട്ടൂല. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ ബട്ടൺസ് വെക്കണോ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഇത് സംഭവം ചെറുതാണ്, പക്ഷെ എന്താണെന്ന് വെച്ചാൽ വെള്ളമൊക്കെ നന്നായിട്ട് അബ്സോർബ് ആവും കേട്ടോ. നമുക്ക് പ്ലേറ്റുകൾ തുടക്കാൻ അല്ലെങ്കിൽ നമുക്ക് കൈ തുടക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്ലോത്താണ് കേട്ടോ ഇത്. ഇതിന് മൂന്ന് പീസിന് അറുപത്തിയെട്ട് രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തത് ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചതിന് ഒന്നാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഗാർലിക് ക്രഷറാണ്, അല്ലെങ്കിൽ ഗാർലിക് പ്രസ്സർ എന്നൊക്കെ പറയും. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു ലെങ്ത്ത് പതിനൊന്ന് സെൻറ്റിമീറ്ററും വിടുത്ത് അഞ്ച് സെൻറ്റിമീറ്ററും ഹൈറ്റ് ഏകദേശം ഒരു ഏഴ് സെൻറ്റിമീറ്ററാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഏകദേശം തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് വരുന്നത് ഒരു സിങ്ക് ഓർഗനൈസറാണ് കേട്ടോ. നല്ല റീസെൻ്റ് ആയിട്ട് വന്നൊരു പ്രോഡക്റ്റാണ്. എന്താ പറയുക, നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണെന്ന് പറയാം. നമ്മളെ സിങ്കിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ സിങ്കിൻ്റെ സൈഡിൽ തന്നെ വെക്കും ചെയ്യാം. പിന്നെ നമ്മളെ സ്പഞ്ച് ക്ലോത്ത് പോലുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ വെക്കും ചെയ്യാം. അപ്പോൾ ഇത് അടിയിലിങ്ങനെ ഹോൾസ് ഉണ്ടാവുകൊണ്ട് തന്നെ ഒട്ടും തന്നെ വെള്ളം ഇതിൽ കെട്ടി നിൽക്കൊന്നും ചെയ്യൂല. മുകളിൽ നമുക്ക് എന്തെങ്കിലും ക്ലോത്തുകൾ എന്തെങ്കിലും തുടപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വേണമെങ്കിൽ തോരണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ സംഭവങ്ങൾ നമുക്ക് വെച്ചാൽ വെള്ളമൊന്നും കെട്ടി നിൽക്കാത്തതുകൊണ്ട് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ.
അടുത്തതൊരു സോപ്പ് ഓർഗനൈസറാണ് കേട്ടോ. നമുക്ക് വാഷ് ഏരിയ, അതായത് നമ്മളെ വാഷ് ബേസിൻ്റെ അവിടെ അങ്ങനെയൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു സ്റ്റിക്കി ടൈപ്പാണ് വരുന്നത്. താഴെ സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. മുകളിൽ ഇങ്ങനെ ഒരു ഷേപ്പിൽ വന്നിട്ട് പിന്നെ ഇങ്ങനെ താഴോട്ട് വെള്ളമൊക്കെ ചാടാനുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സോപ്പ് പെട്ടെന്ന് തീർന്നു പോകുന്നില്ല കേട്ടോ. അതിൽ വെള്ളം നിൽക്കുന്ന ഒരു ഇത് വരുന്നില്ല. നല്ലൊരു ക്യൂട്ടായിട്ട് കാണാനും നല്ല അടിപൊളി ഭംഗിയാണ്. നമുക്കിത് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ്. ഇതിന് അമ്പത്തി എട്ട് രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇതെല്ലാം ഞാൻ വാങ്ങിയിട്ടുള്ളത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. അവരുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ആ നമ്പറിലോട്ടൊന്ന് WhatsApp ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ നല്ല അടിപൊളി പ്രോഡക്ട്സ് വേറെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതും നന്നായിട്ട് വില കുറഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പ്രോഡക്ട്സ് ഏതെങ്കിലും വേണമെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് WhatsApp ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, thank you, by.